അമേരിക്കയെ നമ്പാൻ കൊള്ളുന്ന രാഷ്ട്രമല്ലെന്ന് മോഡിക്ക് നന്നായി അറിയാം. 1971-ൽ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധസമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്ക സെവന്ത് ഫ്ലീറ്റ് എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി അയച്ചു. പക്ഷേ ആ സന്ദർഭത്തിൽ റഷ്യ അവരുടെ നാവിക കപ്പൽ എല്ലാ സന്നാഹങ്ങളോടും കൂടി ഇന്ത്യയുടെ രക്ഷയ്ക്ക് വേണ്ടി അയച്ചു. അതോടുകൂടി അമേരിക്ക അവരുടെ കപ്പലും ആയുധവും പിൻവലിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. 1991-ൽ കാർഗിൽ യുദ്ധം ആരംഭിച്ചു. അത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ടാക്കിയ വ്യവസ്ഥയ്ക്ക് വിപരീതവുമായിരുന്നു. ഈ സമയത്ത് ഇന്ത്യയുടെ പട്ടാളക്കാർ മലയുടെ മുകളിലുള്ള പാകിസ്ഥാൻ സൈന്യത്തെ നേരിടുന്നതിൽ പരാജയപ്പെട്ടു. ഈ സന്ദർഭത്തിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി അന്ന് അമേരിക്കയോട് സഹായം ആവശ്യപ്പെട്ടു. അതായത് ലേസർ ഫിക്സ്ഡ് ബോംബുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ അവരെവിടെയാണെന്ന് കണ്ടുപിടിക്കാനും ബോംബിടാനും പറ്റൂ. പക്ഷേ അമേരിക്ക അത് നിഷേധിച്ചു. ഈ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ആ ഉടൻ തന്നെ അവർ ഈ അൺആംഡ് വെഹിക്കിൾസ് തന്നു എന്ന് മാത്രമല്ല, ലേസർ ഫിക്സ്ഡ് ബോംബ് കിറ്റ്സും നമുക്ക് ആവശ്യത്തിന് അയച്ചു തന്നു. ഇസ്രയേലിൻ്റെ പട്ടാളക്കാരും നമ്മുടെ സൈന്യത്തോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്താണ് പാകിസ്ഥാനെ തുരത്തി ഓടിച്ചത്. അപ്പോൾ രണ്ട് വളരെ നിർണായക ഘട്ടങ്ങളിൽ ഇന്ത്യയുടെ സഹായം നിഷേധിച്ചവരാണ് അമേരിക്ക. അതുകൊണ്ട് നരേന്ദ്രമോദിജി ട്രംപിനെ അങ്ങനെ അങ്ങ് കയറി വിശ്വസിക്കുകയും നമ്പുകയും ചെയ്യത്തില്ല. ഒരു പരിധി വിട്ട് കുറേ അകലം പാലിച്ച് മാത്രമേ ട്രംപുമായി ഇടപെടുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഈ കുത്തിത്തിരിപ്പിനും താൻ പോയ്മയ്ക്കും ഒന്നും കീഴടങ്ങുന്ന ഒരാളുമല്ല നമ്മുടെ പ്രധാനമന്ത്രി. ഇന്ന് ലോകരാഷ്ട്രങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നൊരു ഒരു ഘട്ടമെത്തിയിരിക്കുന്നു. മാത്രമല്ല, ട്രംപിൻ്റെ ഈ നെറികെട്ട നിലപാടിനെ അതിശക്തമായി വിമർശിക്കുകയും ചെയ്യുന്നു.